ഫാഷൻ ഡിസൈനിങ് ആണോ പഠിക്കുന്നത്? ഓ, തയ്യൽ പഠിക്കാൻ പോവാണ്. ആളുകൾ ഇങ്ങനെ നിങ്ങളെ കുത്തി കുത്തി ചോദിക്കാറുണ്ട്. എന്നെയും കുത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അവരോട് പോയി പണി നോക്കാൻ പറ. ഞാനിപ്പോ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 1 ഇയർ കഴിഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് എല്ലാവരുടെയും വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് ഞാൻ തന്നെ മെറ്റീരിയൽ എടുത്ത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഈ ഓണത്തിന് ഡ്രസ്സ് ഇടാന്ന് തീരുമാനിച്ചു. പക്ഷെ എങ്ങനെ ചെയ്യും? ഇതുവരെ നമ്മൾ കിഡ്സ് വെയർ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ അറിയാവുന്നത് വെച്ച് തട്ടിക്കൂട്ടി ചെയ്യാന്ന് വിചാരിച്ച് എന്തായാലും പണിപ്പുരയിലേക്ക് അങ്ങ് കയറി. ഏകദേശം ഒരാഴ്ച സമയം എടുത്തു കേട്ടോ. ഞാൻ ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ലാസ്സിൽ പോയി ഇരുന്ന് ചെയ്തതാണ് കേട്ടോ ഈ വർക്ക്. സാധാരണ താൻ പാതി ദൈവം പാതി എന്നാണ്. പക്ഷെ എന്റെ കാര്യത്തിൽ നേരെ തിരിച്ച് ഞാൻ പാതി അമൃത മിസ് പാതിയായിരുന്നു.
മിസ്സേ, അമൃത മിസ്സേ.
ഓരോ വിളിക്കും എനിക്കാണെങ്കിൽ ഒരു ലോഡ് സംശയങ്ങളായിരുന്നു. എന്തായാലും ഞാൻ ഒരാഴ്ച കൊണ്ട് എന്റെ വർക്ക് മുഴുവൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഓണം സെലിബ്രേഷൻ ആയിരുന്നു ഞാൻ ഫസ്റ്റ് ആയിട്ട് ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയത്. തയ്യൽ പഠിക്കാൻ പോയിട്ട് എന്ത് കിട്ടാനാന്ന് ചോദിക്കുന്നവരുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. സ്റ്റിച്ചിങ്ങിന്റെ ABCD പോലും അറിയാത്ത ഞാൻ സ്വന്തമായിട്ട് മെറ്റീരിയൽ സെലക്ട് ചെയ്ത് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഒരു ഔട്ട്ഫിറ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് അതിടുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് വേറെ എത്ര ഡ്രസ്സ് ഇട്ടാലും കിട്ടത്തില്ല. ഇനി നിങ്ങൾ പറ, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.